കർക്കിടക വാവുബലിക്ക് ഒരുക്കങ്ങളായി. പടിഞ്ഞാറേക്കല്ലട കടപുഴ അമ്പലത്തുങ്കൽ മഹാവിഷ്ണു ക്ഷേത്രം, പടിഞ്ഞാറേക്കല്ലട തിരുവാറ്റ മഹാദേവർ ക്ഷേത്രം എന്നിവിടങ്ങളിൽ പിതൃതർപ്പണവും തിലഹവനവും നടക്കും.
വിവിധ പ്രദേശങ്ങളിൽ കർക്കിടക വാവുബലിക്കും പിതൃതർപ്പണത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. പടിഞ്ഞാറേക്കല്ലട തിരുവാറ്റ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിയും പിതൃതർപ്പണവും തിലഹവനവും 3-ന് നടക്കും. പുലർച്ചെ 4:30-ന് കല്ലടയാറിന്റെ തീരത്തുള്ള ക്ഷേത്രക്കടവിലാണ് പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കുന്നത്. 500-ലധികം പേർക്ക് കർമ്മം ചെയ്യാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അജിരാമൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പിതൃതർപ്പണം നടക്കുന്നത്.
തിരുവാറ്റ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക മാസത്തിലെ അമാവാസി സാർത്ഥം ആഗസ്റ്റ് 3-ാം തീയതി പുലർക്കാലെ 4 മണി മുതൽ നമ്മുടെ തിരുവാറ്റ ക്ഷേത്രത്തിന്റെ കടവിൽ നമ്മൾ സമാരംഭിക്കുകയാണ്. ദേവാദിദേവനായ ശ്രീ മഹാദേവന്റെ സാന്നിധ്യത്തിൽ എല്ലാ പിതൃക്കൾക്കും നമ്മൾ സാർത്ഥമൂട്ടുകയും അവിടെ സാർത്ഥമൂട്ടാൻ വരുന്ന എല്ലാ ജനങ്ങൾക്കും എല്ലാവിധ സൗകര്യങ്ങളും 3000-ന് മേളിൽ തർപ്പണത്തിനുള്ള സാധ്യതകൾ നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
രാവിലെ 7 മുതൽ അന്നദാനത്തിനുള്ള സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമ്പലത്തുങ്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിലും കർക്കിടക വാവുബലിക്കും പിതൃതർപ്പണത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. ഇവിടെ സമൂഹ തിലഹവനത്തിനും സൗകര്യമുണ്ട്. ഡോക്ടർ MS Biju, ക്ഷേത്രമേൽശാന്തി പ്രദീപ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് 3-ന് വാവുബലി ചടങ്ങും പിതൃതർപ്പണവും നടക്കുക. പുലർച്ചെ 4 മുതൽ ചടങ്ങുകൾ ആരംഭിക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
ഈ വർഷത്തെ കർക്കിടകവാവ് ബലി ശനിയാഴ്ചയാണ് നടക്കുന്നത്. അതിനുവേണ്ടി ആവശ്യമായ എല്ലാ ഒരുക്കങ്ങളും നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമ്മളുടെ വിശ്വാസപ്രകാരം മനുഷ്യൻ മരണപ്പെടുന്നത് വിഷ്ണുപാദം പോവുകയാണ്. അപ്പോൾ ആ വിഷ്ണുപാദം പോയ ആളുകളുടെ മോക്ഷത്തിനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ വന്ന് ബലിയിടുകയും തിലഹവനവും പിതൃപൂജയും നടത്തുകയും പതിവാണ്. അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുമുണ്ട്.
News bureau, Sasthamkotta.